തോട്ടപ്പള്ളിയിലെ മണൽ നീക്കത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിന്റെ മറവിൽ അറ്റോമിക് ധാതുക്കൾ കടത്തുകയാണെന്ന് ആരോപിച്ച് അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.
തോട്ടപ്പള്ളി സ്പിൽവേക്ക് മുന്നിലെ മണൽ നീക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിന്റെ മറവിൽ അറ്റോമിക് മിനറൽ വസ്തുക്കൾ കടത്തുകയാണെന്ന് ആരോപിച്ച് ഹൈക്കോടതിയിൽ ഈരാറ്റുപേട്ട സ്വദേശിയും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജാണ് ഹർജി നൽകിയിരിക്കുന്നത്. അറ്റോമിക് മിനറൽസ് നീക്കാൻ KMML, IREL എന്നിവയ്ക്ക് അനുമതി നൽകിയതിൽ CBI അന്വേഷണം വേണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഹർജിയിൽ ഷോൺ ജോർജ് ഉന്നയിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് പോലും ഭീഷണിയായ നടപടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. മണൽ നീക്കാനുള്ള അനുമതി സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പാരിസ്ഥിതിക അനുമതിയോ കോസ്റ്റൽ സോൺ റെഗുലേഷൻ നിയമമോ പാലിക്കാതെയാണ് മണൽ നീക്കം ചെയ്യുന്നതെന്ന് ഹർജിയിൽ പറയുന്നു. NIAയും കേസിൽ എതിർകക്ഷിയാണ്. കുട്ടനാട് മേഖലയെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാനായി തോട്ടപ്പള്ളി സ്പിൽവേയുടെ പൊഴിമുഖം തുറന്നു കിടക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിന്റെ മറവിലാണ് കരിമണൽ ഖനനവും കരിമണൽ കടത്തും ഇപ്പോൾ നടക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. CD NET News, Harippad.